ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം T20 മത്സരത്തിൽ പതിവ് സ്ഥാനത്ത് നിന്നും വ്യത്യസ്തമായി മൂന്നാം നമ്പറിൽ തിലക് വർമ്മ ഗ്രൗണ്ടിലേക്കെത്തിയപ്പോൾ ഇന്ത്യൻ ആരാധകരിൽ പലരും ഒന്ന് ഞെട്ടിക്കാണണം. കാരണം മൂന്നാം നമ്പറിൽ നായകൻ സൂര്യകുമാർ യാദവിനെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ തിലകിനെ മൂന്നാമതിറക്കാനുള്ള സൂര്യയുടെ തീരുമാനം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന ബാറ്റിംഗ് പ്രകടനമാണ് പിന്നീട് പുറത്തു കണ്ടത്. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് നഷ്ടമായ ഇന്ത്യയെ പ്രതീക്ഷകളുടെ കൈപിടിച്ചുയർത്തിയതും ടീമിന്റെ സ്കോറിംഗിന്റെ വേഗതയിൽ അടിസ്ഥാനമിട്ടതും തിലക് വർമ്മയായിരുന്നു. മത്സരശേഷം സൂര്യകുമാർ യാദവ് ഒരു വെളിപ്പെടുത്തൽ നടത്തി. അത് ഇപ്രകാരം: മത്സരത്തിന് മുമ്പ് തിലക് എൻ്റെ മുറിയിലെത്തി. അവൻ ആവശ്യപ്പെട്ടത് മൂന്നാം നമ്പറിൽ എന്നെ ഇറക്കാമോ എന്നായിരുന്നു. ഞാനത് അപ്പോൾ തന്നെ സമ്മതിക്കുകയും ചെയ്തു. അവനത് ചോദിച്ചു വാങ്ങിയതാണ്. അവിടെ അവൻ തിളങ്ങുകയും ചെയ്തു. ഇനിയുള്ള മത്സരങ്ങളിലും തിലക് വർമ്മ അവിടെ തന്നെ തുടരുമെന്നും സൂര്യകുമാർ കൂട്ടിച്ചേർത്തു. തൻ്റെ കഴിവിൽ വിശ്വാസമുണ്ടെങ്കിൽ ചില അവസരങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങുക തന്നെ ചെയ്യണമെന്ന് തിലക് പറയാതെ പറയുന്നു. IPL-ൽ മുംബൈ ഇന്ത്യൻസിൻ്റെ നിരയിൽ നിന്നും ഇന്ത്യൻ ടീമിലേക്കുള്ള തിലകിൻ്റെ യാത്ര അത്ര സുഖകരമൊന്നുമല്ല. നിരവധി പരിക്കുകൾക്കിടയിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ 22-കാരൻ ഇടങ്കയ്യൻ ബാറ്റ്സ്മാൻ കാത്തിരുന്ന ഈ നിമിഷത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. തിലകിൻ്റെ കഥ അറിയണമെങ്കിൽ അല്പമൊന്ന് പുറകോട്ട് പോകേണ്ടി വരും. ടെന്നീസ് ബോൾ ടൂർണമെന്റുകൾക്ക് പേരുകേട്ട ഹൈദരാബാദിലെ ബർക്കാസ് മൈതാനത്ത് കൂട്ടുകാർക്കൊപ്പം ക്രിക്കറ്റ് കളിച്ച് നടന്ന ഒരു 11-കാരൻ പയ്യനിൽ ഭാവിയുടെ തിളക്കം കണ്ടെത്തുന്നത് സലാം ബയാഷ് എന്ന പരിശീലകനാണ്. ടെന്നീസ് പന്തുകൾ അനായാസം വായുവിലേക്ക് പറത്തിവിടുന്ന അവൻ്റെ ബാറ്റിംഗ് സ്റ്റൈൽ കണ്ട് താൻ ഏറെ നേരം നോക്കി നിന്നു പോയിട്ടുണ്ടെന്ന് ബയാഷ് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. 19 വയസ്സുള്ളവർ എറിയുന്ന പന്തുകളെ അനായാസം അതിർത്തി കടത്തിയിരുന്ന ആ പയ്യൻ്റെ ബാറ്റിംഗ് കാണാൻ ഏതാനും ദിവസം കൂടി ബയാഷ് ബർക്കാസ് മൈതാനത്തെത്തി. ഒടുവിൽ ഒരു ദിവസം അവനോട് ബാറ്റിംഗ് പരിശീലിക്കുന്നത് ഏത് അക്കാദമിയിലാണെന്ന് ചോദിച്ച ബയാഷ് ഞെട്ടി. ഈ ഗ്രൗണ്ടിൽ ഇവർക്കൊപ്പം മാത്രമാണ് തൻ്റെ കളിയെന്ന മറുപടി ബയാഷിന് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഉടൻ തന്നെ അവനൊപ്പം അവൻ്റെ അച്ഛനടുത്തെത്തിയ ബയാഷ് മകനെ തൻ്റെ ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലനത്തിന് അയക്കണമെന്ന് അഭ്യർത്ഥിച്ചു. മകൻ്റെ കഴിവ് മനസ്സിലാക്കിയാണ് താൻ ഇത് ആവശ്യപ്പെടുന്നതെന്ന് കൂടി പറഞ്ഞു. എന്നാൽ ഇലക്ട്രീഷ്യനായ തിലകിൻ്റെ പിതാവ് നമ്പൂരി നാഗരാജുവിന് അതിനായി വേണ്ടിവരുന്ന ചിലവുകളെക്കുറിച്ച് ചിന്തിക്കാൻ പോലുമാകുന്നതായിരുന്നില്ല. സാമ്പത്തിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ആദ്യ സമ്മതം തരാതിരുന്ന അദ്ദേഹത്തോട് ചിലവുകളെല്ലാം താൻ വഹിക്കാമെന്ന് പറഞ്ഞ് ബയാഷ് സമ്മതിപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ ബയാഷാണ് തിലക് ഇന്നെത്തി നിൽക്കുന്ന നേട്ടങ്ങൾക്ക് പ്രധാന കാരണക്കാരനായതെന്ന് പറയേണ്ടി വരും. ഹൈദരാബാദിൻ്റെ വടക്കു പടിഞ്ഞാറൻ പ്രദേശമായ ലിംഗൻപള്ളിയിലാണ് ബയാഷിൻ്റെ അക്കാദമി സ്ഥിതി ചെയ്തിരുന്നത്. തിലകിൻ്റെ വീടായ ചന്ദ്രയാൻഗുട്ടയിൽ നിന്ന് 40 കിലോമീറ്ററിലേറെ ദൂരം. എന്നിട്ടും തിലകിന് ഒരു ദിവസം പോലും പരിശീലനം നഷ്ടമായിരുന്നില്ല. അതിന് പ്രധാന കാരണവും പരിശീലകനായ ബയാഷ് തന്നെ. തിലകിൻ്റെ വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ബയാഷ് താമസിക്കുന്നത്. എന്നും രാവിലെ 5 മണിക്ക് തിലകിനെയും കൂട്ടി തൻ്റെ ബൈക്കിൽ ബയാഷ് അക്കാദമിയിലേക്ക് തിരിക്കും. പലപ്പോഴും ആ 11 വയസ്സുകാരൻ ബൈക്കിന് പുറകിലിരുന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാകും. വണ്ടി നിർത്തി അവൻ്റെ മുഖത്ത് വെള്ളമൊഴിച്ചാണ് ബയാഷ് പിന്നീട് യാത്ര തുടരുക.
പലപ്പോഴും തിലക് ബൈക്കിൽ നിന്ന് വീഴാൻ പാകത്തിലാകും. ഒരു വർഷത്തിന് ശേഷം യാത്രയിലെ ഈ റിസ്ക്കും ക്ഷീണിപ്പിക്കുന്ന ദൂരയാത്രയും കണക്കിലെടുത്തുകൊണ്ട് തിലകിൻ്റെ അച്ഛനോട് അക്കാദമിക്ക് സമീപത്തേക്ക് മാറി താമസിക്കാൻ ബയാഷ് ആവശ്യപ്പെട്ടു. ഇതിനിടെ ലിംഗംപള്ളിക്ക് സമീപത്ത് ഒരു ജോലി കൂടി തരപ്പെട്ടതോടെ നമ്പൂരി നാഗരാജു ഭാര്യ ഗായത്രി ദേവിക്കും ഇളയ മകൻ തരുണിനുമൊപ്പം മാറി താമസിച്ചു. ഈ ഒരു അവസരത്തിലും എല്ലാ ക്രിക്കറ്റ് ഉപകരണങ്ങളും തിലകൻ്റെ ക്രിക്കറ്റ് കിറ്റിൽ ഇല്ലായിരുന്നു. വാങ്ങി നൽകാൻ സാമ്പത്തിക പ്രശ്നങ്ങൾ അലട്ടിയിരുന്ന അച്ഛനൊട്ട് സാധിക്കുകയുമില്ല. മറ്റൊരാളുടെ ബാറ്റ് കടമെടുത്തുകൊണ്ടാണ് തിലക് തൻ്റെ ആദ്യ സെഞ്ചുറി പോലും സ്വന്തമാക്കുന്നത്. വരുന്ന ടൂർണമെൻറ്റിൽ മികച്ച ബാറ്റർക്കുള്ള പുരസ്കാരം വാങ്ങിയാൽ ഒരു പുതിയ ബാറ്റ് വാങ്ങി നൽകാമെന്ന് ബയാഷ് തിലകിനോട് പറഞ്ഞു. ആ ബാറ്റ് സ്വന്തമാക്കിയപ്പോൾ ലഭിച്ച സന്തോഷം ഈ ഭൂമിയിലെ മറ്റൊരു നേട്ടത്തിനും തരാൻ സാധിച്ചിട്ടില്ലെന്ന് തിലക് പിന്നീട് ഒരിക്കൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ബയാഷിൻ്റെ അക്കാദമിയിലെത്തി 4 വർഷങ്ങൾക്കിപ്പുറം വിജയ് മർച്ചന്റ് ട്രോഫിയിൽ 900-ലേറെ റൺസ് സ്കോർ ചെയ്തുകൊണ്ട് തിലക് വരവറിയിച്ചു. പിന്നാലെ ഹൈദരാബാദ് രഞ്ജി ട്രോഫി സാധ്യതാ ടീമിലും ഇടം പിടിച്ചു. ഒരു വർഷങ്ങൾക്കിപ്പുറം 2019-ൽ ആദ്യമായി ഹൈദരാബാദിൻ്റെ രഞ്ജി ടീമിലേക്ക്, പിന്നാലെ 2020 അണ്ടർ-19 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്കും വിളിയെത്തി. തുടർന്നുള്ള വർഷങ്ങളിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ പുറത്തെടുത്ത മികച്ച പ്രകടനമാണ് തിലകിനെ മുംബൈ ഇന്ത്യൻസിൻ്റെ റഡാറിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെയാണ് ഒടുവിൽ 20 ലക്ഷം രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന താരത്തെ 1.7 കോടി രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസ് ടീമിലെത്തിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെയും സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെയും കടുത്ത പോരാട്ടം മറികടന്നുകൊണ്ടായിരുന്നു മുംബൈ ഇന്ത്യൻസിൻ്റെ ആ മികച്ച നീക്കം. എന്നാൽ മുംബൈ തകർന്നടിഞ്ഞ 2022 സീസണിൽ തന്നെ ബാറ്റ് കൊണ്ട് തിലക് വരവറിയിച്ചു. രാജസ്ഥാനെതിരായ രണ്ടാം മത്സരത്തിൽ തന്നെ 33 പന്തിൽ നിന്ന് 5 സിക്സുകളടക്കം 61 റൺസ്. സുന്ദരമായ ഇൻസൈഡ് ഔട്ട് ഷോട്ടുകൾ കളിക്കാൻ അതിവിദഗ്ധനാണ് തിലക്. സുരേഷ് റെയ്നയോടുള്ള കടുത്ത ആരാധനയാണ് അതിന് പിന്നിൽ. ഒരു പ്രാദേശിക മത്സരത്തിനിടെ തൻ്റെ പ്രിയ താരത്തെ പരിചയപ്പെടുത്തിയ പരിശീലകൻ ബയാഷിന് അദ്ദേഹത്തിൻ്റെ പ്രിയതാരമായ സച്ചിൻ ടെണ്ടുൽക്കറെ പരിചയപ്പെടുത്തിയാണ് തിലക് ഇതിന് പ്രത്യുപകാരം ചെയ്തത്. ക്രോസ് ഷോട്ടുകളും ഓവർ the cover ഷോട്ടുകളും കളിക്കാനുള്ള തിലകിൻ്റെ മികവ് അവസാന മത്സരത്തിൽ പോലും നമ്മൾ കണ്ടതാണ്. മുംബൈയിലും ഇപ്പോൾ ദേശീയ ടീമിലും രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും നൽകുന്ന പിന്തുണയാണ് തിലകിലെ ബാറ്ററുടെ യഥാർത്ഥ മികവിനെ പുറത്തെടുക്കുന്നത്. തിലകിൻ്റെ ഓരോ ഷോട്ടുകൾക്കും പവലിയനിൽ ഇരുന്നു കൊണ്ട് കയ്യടി നൽകുന്ന സൂര്യകുമാർ യാദവിനെ എല്ലായ്പ്പോഴും കാണാൻ കഴിയും. തൻ്റെ ഇന്ത്യൻ ടീമിലെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനം അടുത്ത മത്സരത്തിൽ കൂടി പുറത്തെടുക്കാൻ കഴിഞ്ഞാൽ തിലകിന് ഇനി പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ തൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരിക്കൽ തിലകുമൊത്തുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് അടിക്കുറിപ്പായി നൽകിയത് ഇപ്രകാരമാണ്: "Chilling with the future of India." അതെ, ഇന്ത്യയുടെ ഭാവി അടയാളമായി മാറാൻ കെൽപ്പുള്ള താരമായി തിലക് വർമ്മ എന്ന ആന്ധ്രാപ്രദേശുകാരൻ വളരുകയാണ്.